ഉരുളക്കിഴങ്ങ് മഞ്ഞളും ഉപ്പിട്ടിട്ടൊന്ന് വിസിൽ വരുത്താൻ വെക്കാം. അല്ല, ഇതിപ്പോൾ എന്തിനാ ഇതിനാന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല ബോണ്ട. ചായപ്പീടിയിലൊക്കെ ആ ചില്ലുകൂട്ട് കിടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു സ്റ്റൈലാ അല്ലേ? സ്റ്റൈല് മാത്രമല്ല, കഴിക്കാനും കൊള്ളാം. അപ്പൊ പിന്നെ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കി വന്നാലോ? എന്നാ പിന്നെ ആദ്യം തുടങ്ങല്ലേ. ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞിട്ട് ലേശം മഞ്ഞപ്പൊടി ലേശം ഉപ്പ് ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. അത് കുക്കറിൽ കിടന്ന് റെഡി ആകുമ്പോഴത്തേക്ക് രണ്ട് ചെറിയ സവാള, പിന്നെ കുറച്ച് പച്ചമുളക്, ലേശം ഇഞ്ചി, ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കുക. ആ ഒരു സാധനം കൂടി വിട്ടുപോയി, ഇവിടെ കറിവേപ്പില, മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി എടുത്തോ. ഇതെല്ലാം അരിഞ്ഞു വെച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് മസാല ബോണ്ടയ്ക്കുള്ള മസാല ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ പാത്രം അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ഇത്തിരി പെരുംജീരകം ഇടുക. പെരുംജീരകം ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് നിറം മാറുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ച കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കാൻ മറന്നു പോവരുതേ. ഇനിയിപ്പോൾ പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി പച്ചമുളക് ഇട്ടതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അതും കൂടി ഉടച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ബോണ്ടയ്ക്ക് എന്താ വേണ്ടത്? മസാല മുക്കി പൊരിക്കാനുള്ള ബാറ്ററും കൂടി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവ്, ലേശം മൈദ, ഒരു സ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഒരിത്തിരി കായപ്പൊടിയും കൂടി. ആ ഉപ്പ് മറക്കരുത് കേട്ടോ. നേരത്തെ മസാലയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ബോണ്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ചേർക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ആ പിന്നെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാകം നോക്കി മാത്രം കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അല്ലാണ്ട് ആദ്യമേ കുറേ വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാൻ നിൽക്കരുതേ. ഏകദേശം ഇതാ ഈ ഒരു പരിവായി വന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നേരത്തെ തണിയാൻ വെച്ച ബോണ്ടേന്റെ മസാല ഏകദേശം തണിഞ്ഞ് റെഡി ആയിട്ടുണ്ടാവും. അത് ഓരോ ഉരുളകളാക്കി അവിടെ മാറ്റി വെക്കുക. ഇങ്ങനെ ഉരുളകളായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം ബോണ്ട ഉണ്ടാക്കി എടുക്കാം. ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓരോ ഉരുളകൾ എടുത്തിട്ട് ആ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ മുക്കുക. ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇടുക. നല്ലോണം വെളിച്ചെണ്ണയെ കിടന്ന് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള മസാല ഓൾറെഡി കുക്ക് ചെയ്തതാണല്ലോ. ഞാൻ ഒരേ സമയം രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് എനിക്കിത് പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കോരി വെച്ച പാട് കഴിക്കാന്നുള്ളതൊരു ടാസ്ക്കാണ്. കാരണം ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ നല്ല ചൂടുണ്ടാവും. ലേശം ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രമേ ഇതെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അരിപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് പുറമേ നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. ഉള്ളിലാണെങ്കിൽ ആ ഉരുളക്കിഴങ്ങിന്റെ മസാലയൊക്കെ നല്ല ജ്യൂസി ആയിട്ട് നിൽക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന ബോണ്ടയ്ക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. നല്ല ചൂട് ചായന്റെ കൂടെ ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു ബോണ്ടയും കൂടി എടുത്ത് കഴിച്ചപ്പോൾ ആഹാ അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പൊ പിന്നെ ബോണ്ട ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇനി തട്ടുകടയിൽ നിന്ന് വാങ്ങാണ്ട് വീട്ടിൽ ഇതുപോലെ ഒന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാക്കുന്നേ. എന്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാലുമണി പലഹാരം ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണേ.